ആ ഞരമ്പുള്ളത് കൊണ്ടാണ് ഇവിടെ ഇപ്പൊ എത്രയോ 900 കോടിയോ 1000 കോടിയോ ജനങ്ങളുള്ളത്. സകല മാനവരാണായിട്ട് ജനിച്ച സകല ആൾക്കാർക്കും എന്തെങ്കിലും മാനസിക രോഗമോ ശാരീരിക രോഗമോ ഇല്ലെങ്കിലും, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അല്പത്വം ഇല്ലെങ്കിലും എല്ലാവർക്കും ഉണ്ട് ഈ ഞരമ്പ്. ആരാണ്ടോ ഞരമ്പ് രോഗിയല്ലാത്തത്? എല്ലാവർക്കും ഉണ്ട് ഞരമ്പ്, എല്ലാവർക്കും ഞരമ്പ് രോഗവുമുണ്ട്, എല്ലാവർക്കും ഉണ്ട് ദൈവം കൊടുത്ത സാമാനം, എല്ലാവർക്കും ഉണ്ട്. അത് ഉദ്ധരിക്കുന്നതും കീഴെ പോകുന്നതായിട്ടുള്ള പ്രവണത എല്ലാവർക്കും ഉണ്ട്. ഏത് വൈരാഗ്യത്തിന് അങ്ങേറ്റ് നിൽക്കുന്ന സന്യാസി വര്യരും ഉണ്ട്. പക്ഷെ അവര് സമൂഹത്തിന്റെ അന്തസ്സും ആഭിജാത്യവും അത് മനസ്സിലാക്കിയിട്ട് അവര് പലതും അടങ്ങുന്നു, ഒതുങ്ങുന്നു. ഒരു പെൺകുട്ടിയെ കാണുമ്പോഴേക്കും അവളെ കാണുമ്പോഴേക്കും ഹായ് ഇങ്ങനെ നുണയുന്നില്ല. അവളൊന്ന് കാലിക്ക് നമസ്കരിക്കുമ്പോ മോളുടെ പേരെന്താ, അവളെ തലയില് മാത്രമേ കൈവയ്ക്കുള്ളൂ, ചിലപ്പോ അങ്ങനെയും കൈവയ്ക്കില്ല. അതൊക്കെ ചില മര്യാദകളാണ്. മര്യാദകൾ പറഞ്ഞാൽ അതിർത്തി, ആ അതിർത്തി ഉല്ലംഘിച്ച് പോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ള സകല മാനവരാണായിട്ട് ജനിച്ച സകല ആൾക്കാർക്കും എന്തെങ്കിലും മാനസിക രോഗമോ ശാരീരിക രോഗമോ ഇല്ലെങ്കിലും, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അല്പത്വം ഇല്ലെങ്കിലും എല്ലാവർക്കും ഉണ്ട് ഈ ഞരമ്പ്. ആ ഞരമ്പുള്ളത് കൊണ്ടാണ് ഇവിടെ ഇപ്പൊ എത്രയോ 900 കോടിയോ 1000 കോടിയോ ജനങ്ങളുള്ളത്.